ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ വെച്ച് ഈ പറയുന്ന ഒരു കാര്യം ചെയ്ത് നോക്കുക. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ഭഗവാൻ എന്ത് കാര്യം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക, എന്ത് കാര്യം സാധിച്ചു കൊടുക്കാമെന്നുള്ളതാണ്. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കണ്ടു ചെയ്യുക, അല്ലാത്തവരല്ലാത്തവരുടെ എന്നും പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയൊക്കെ അവരവരുടെ ഇഷ്ടം. ആവശ്യമുള്ളവർ ചെയ്യുക. കാരണം ഇതിന് മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ കൃഷ്ണപാദസേവ വിദ്യ പറഞ്ഞു തന്നു, അതൊന്നും ആരും കണ്ടിട്ടില്ല. അതിനു മുമ്പ് ഞാൻ മുരുകൻ്റെ ഒരു അത്ഭുതകരമായ ഏറ്റവും അത്ഭുതകരമായ ഒരു മന്ത്രം പറഞ്ഞു തന്നു, അതൊന്നും അധികം ആളുകൾ കണ്ടിട്ടില്ല. പക്ഷേ എല്ലാവർക്കും പല തട്ടിപ്പിലും വെട്ടിപ്പിലും പോയി ചാടി പണവും പോയി പല പ്രശ്നങ്ങളും ഉണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. നല്ല കാര്യങ്ങളാരും കാണാറില്ല. ശുദ്ധ മണ്ടത്തരം പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ കാണും. പക്ഷെ ഞാനത് ശരിക്കും ചെയ്യത്തില്ല. പറയുന്ന സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ആ ശിവനെ വിചാരിച്ച് പറയും. കാണുന്നവർ കണ്ടാൽ മതി. പിന്നെ എനിക്ക് വാട്സപ്പിൽ ഒരു വീഡിയോ രണ്ട് വീഡിയോ കണ്ടിട്ട് അതെന്താ ഇതെന്താന്ന് നിങ്ങൾ ചോദിക്കാതെ വീഡിയോയിലെല്ലാം ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. ആവശ്യമുള്ളത് കണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യല, നല്ല കാര്യങ്ങളാണ്. പിന്നെ വിശകലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ വാട്സപ്പിൽ എൻ്റെ വാട്സപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ എങ്ങനെ ചെയ്യുന്നെന്ന് പറഞ്ഞു തരും. ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്കത് എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. അത് ഒരു തവണ ചെയ്തോ ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്ന കാര്യങ്ങൾ ഒരു തവണ ചെയ്തുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ചിലപ്പോൾ ആവർത്തിക്കണം, അവിടെ ഒരു വിശ്വാസം കൊടുക്കണം, നമ്മൾ പ്രയത്നിക്കണം. അങ്ങനെ ചെയ്തവരെല്ലാം ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ആവശ്യമുണ്ടോ ചെയ്യാല്ല, ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. അല്ലാത്തൊരു വീഡിയോ കണ്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുക. വിശകലനം ചെയ്യേണ്ടവർ ഇങ്ങനെ ചെയ്യുക. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. അപ്പോൾ വാട്സപ്പ് പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ്. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കൊള്ളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊന്നും കാണാതെ ലാസ്റ്റ് സാറേ എനിക്ക് ഇത്ര ലക്ഷം നഷ്ടപ്പെട്ടു, ഇത്ര ലക്ഷം എനിക്ക് പിന്നെ ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ട് എനിക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ എല്ലാവർക്കും ഇഷ്ടം. നല്ല കാര്യം പറഞ്ഞാൽ ആരും കാണത്തില്ല. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല. ആവശ്യമുള്ളവർ കാണുക, അല്ലാത്തവർ കാണണ്ട. ആവശ്യമുള്ളവർ കാണണ്ട. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ആരും പറഞ്ഞു തരത്തില്ല. ചിലപ്പോൾ ഈ വീഡിയോയിൽ യൂട്യൂബിലൊന്നും ഈ വീഡിയോ ഒന്നും കാണണമെന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുമ്പോൾ നിങ്ങളത് എഴുതി വെച്ചോണം ആവശ്യമുള്ളവർ. ഇതാരും ലോകത്തിലാരും പറഞ്ഞു തരാത്ത കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്.
അത്ഭുതകരമായ ഈശ്വരീയമായ കാര്യങ്ങളാണ്, ഒരിക്കലും കിട്ടത്തില്ല. ഒന്നും നല്ല കാര്യങ്ങളൊന്നും കാണരുത്. പോലെ മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളും പുറകെ നടക്കും. നല്ല കാര്യങ്ങൾ എൻ്റെ എന്നല്ല ആരുടെ ആണെങ്കിലും കാണണം. ഏതായാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുകയാണ്. ആവശ്യമുള്ളവർ കാണട്ടെ, അവർക്ക് പ്രയോജനപ്പെടും. അല്ലാത്തവർ അല്ലാത്തൊരു വഴിക്ക് പോട്ടെ. നമുക്ക് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണല്ലോ, നമുക്കത് യാതൊരു അവരവരുടെ സ്വാതന്ത്ര്യം കാണുക കാണാതിരിക്കുക, അതിനകത്തൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഈശ്വരാധീനമുള്ളവരെങ്കിലും അത്യാവശ്യം കണ്ടിരുന്നാൽ അവരുടെ ജീവിതത്തിൽ വളരെ ഗുണം ചെയ്യും. അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അതായത് കൃഷ്ണക്ഷേത്രത്തിൽ നമ്മളൊക്കെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥനകളെല്ലാം ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പോരുന്നതിന് തൊട്ട് മുമ്പ് ചെയ്താൽ മതി. ഇടത് കാലം മുന്നോട്ട് വെച്ച്, അല്പം മുന്നോട്ട് വെച്ച് ആ കാലിൽ ബലം കൊടുത്തുകൊണ്ട് നിന്നുകൊണ്ട് മനസ്സ് ആ ഇടതുകാൽ പാദത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് വിഗ്രഹത്തെ നോക്കി തന്നെ കണ്ണു തുറന്ന് തന്നെ മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ കൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഏതെങ്കിലും ഒരു കാര്യം, അത്യാവശ്യ കാര്യം ഭഗവാനോട് പറയുക, സാധിച്ചു തരണമെന്ന് പറയുക. ശ്രദ്ധ ഇടത്ത് കാലിലെ പാദത്തിലായിരിക്കണം. എന്നുവെച്ചാൽ ഇടതുകാൽ മുന്നോട്ട് വെച്ച് ആ പാദത്തിൽ അല്പം ബലം കൊടുത്തുകൊണ്ട്, മുന്നോട്ട് ബലം കൊടുത്തുകൊണ്ട് മനസ്സിൻ്റെ ശ്രദ്ധ ഇടതുകാലിൽ പാദത്തിൽ ഊന്നി, അതായത് ചവിട്ടുന്ന പാദത്തിനടിയിൽ മനസ്സിൻ്റെ ശ്രദ്ധ ഇടതുകാൽ പാദത്തിനടിയിലായിരിക്കണം. ആ ശ്രദ്ധ അവിടെ വെച്ചുകൊണ്ട്, മനസ്സിൻ്റെ ശ്രദ്ധ അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ നോക്കുന്നത് വിഗ്രഹത്തെ നോക്കി മനസ്സിൽ പ്രാർത്ഥിക്കുക, കണ്ണ് തുറന്നുകൊണ്ട് ഭഗവാനെ കൃഷ്ണ എന്ന് വിളിച്ചാൽ മതി. ഒരു മന്ത്രവും ജപിക്കേണ്ട. ഏതെങ്കിലും ഒരു കാര്യം പറയുക, സാധിച്ചു തരണമെന്ന് പറയുക, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇത് ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. ഇതൊരു രഹസ്യ വിദ്യയാണ്. ലക്ഷങ്ങൾ കൊടുത്താലും ആരും പറഞ്ഞു തരാത്ത വിദ്യ. ഒന്നാമത്തെ കാര്യം പറഞ്ഞുതരാൻ അറിയാം, രണ്ടാമത്തെ കാര്യം ഇത് കിട്ടത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നവർക്ക്, അല്ലാത്തവർക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാകത്തില്ല. കാരണം കേൾക്കുന്ന ഒന്ന്, ചെയ്യുന്ന വേറൊന്ന്. അങ്ങനെ ആ വിശ്വാസവും കൂടെ കൊടുക്കാതെ ചെയ്ത ഒരു പ്രയോജനം കിട്ടത്തില്ല. അങ്ങനെയുള്ള ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്, ജീവിതം മാറിയിട്ടുണ്ട്. അപ്പം ഈ വിദ്യ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് മാത്രമല്ല, ഇത് ദേവതാവശ്യമാണ്. എന്തുവാണ്? ദേവതാവശ്യമാണ്. ഇവിടെ നമ്മൾ ഒരു പരീക്ഷ, ഇവിടെ നമ്മൾ ആ ഒരു നിമിഷം കൊണ്ട് ആ ദേവതാവശ്യം ഉണ്ടാക്കുകയാണ്. പറഞ്ഞ മനസ്സിലായല്ലോ? ദേവതാവശ്യം, ആ ദേവത അനുകൂലമായിട്ട് നിൽക്കും, നിന്നിരിക്കും വിശ്വാസത്തോടെ ചെയ്താൽ. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. ഇത് നിങ്ങൾ ഇത് എപ്പോഴും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യുക. കൃഷ്ണക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും.
ഒരു സംശയം വേണ്ട, അത്ഭുതകരമായ വിദ്യയാണ്. ഇനി ഈ വിദ്യ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പ്രയോഗിക്കാം. നിങ്ങൾ വീട്ടിലെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ വീടിനുള്ളിൽ നിന്നുകൊണ്ട് ഇതുപോലെ ഇടതുകാൽ മുന്നോട്ട് ഊന്നി ആ കാലെ ബലം കൊടുത്തിട്ട് ആ ഇടതുകാൽ പാദത്തിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കൃഷ്ണ ഭഗവാനെന്ന് വിചാരിച്ചൊരു കാര്യം പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കത് അനുകൂലമാകാൻ ഉപകരിക്കും. പക്ഷെ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമായിട്ടും ഭഗവാനിൽ ചെല്ലണം. ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളിപ്പോൾ ഭാര്യയും ഭർത്താവും വഴക്കാണ്, ഈ വിദ്യ ഒന്ന് പ്രയോഗിച്ച് നോക്കുക. ശരിയായിട്ടത് പ്രയോഗിച്ചാൽ അവിടെ വഴക്കുകൾ തീർന്ന അനുഭവമുണ്ട്. ഞാനത് ആദ്യമായിട്ട് പറയുന്ന കാര്യമല്ല. കലഹങ്ങൾ മാറിയ അനുഭവമുണ്ട്, വശ്യമുണ്ടായ അനുഭവമുണ്ട്. ഭാര്യയും ഭർത്താവും വഴക്കാണ്, ഭർത്താവിന് ഈ വിദ്യ പ്രയോഗിക്കാം, അല്ലെ ഭാര്യയ്ക്ക് ഈ വിദ്യ പ്രയോഗിക്കാം. മക്കളും അച്ഛനും തമ്മിൽ വഴക്കാണ്, അച്ഛന് ഈ വിദ്യ പ്രയോഗിക്കാം, അല്ലെ മക്കൾക്ക് പ്രയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്ക് ഒരാൾ എതിരായിട്ട് നിൽക്കുന്നു, അവരെ വശപ്പെടുത്താൻ ഇത് ചെയ്യാം. നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്കെല്ലാം അനുകൂലമാകാൻ ഇത് ചെയ്യാം. നിങ്ങളൊരു വക്കീലാണെങ്കിൽ വാദിക്കാൻ പോകുമ്പോൾ ഇത് ചെയ്യാം. ശരിയായിട്ട് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ആ നിങ്ങളുടെ പ്രയത്നം കൂടെ അതുപോലെ ഉണ്ടാകണം. ഈ വിദ്യ ശരിയായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിദ്യ ചെയ്തുകൊണ്ട് കൺസൾട്ടിങ്ങിനിരിക്കുക. നിങ്ങൾ ഏറ്റവും ഏറ്റവും വിജയിയായ, ഏറ്റവും നിങ്ങളുടെ പ്രൊഫഷനിൽ ഏറ്റവും മിടുക്കനായ ഡോക്ടറായിരിക്കും നിങ്ങൾ. അതുപോലെ നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ വിദ്യ ചെയ്യുക, നിങ്ങളേറ്റവും വലിയ രീതിയിലുള്ള നല്ല ഉയർന്ന നിലയിലുള്ള ബിസിനസ്സുകാരനായി തീരും. നിങ്ങളൊരു കലാകാരനാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. നിങ്ങൾക്കെന്നും വർക്കുള്ള, സിനിമ ആയിക്കോട്ടെ സീരിയൽ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, എന്നും വർക്കുള്ള വളരെ തിരക്കുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. നിങ്ങൾ സാധാരണ കടയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങൾക്കിത് ചെയ്യാം. നിങ്ങൾക്ക് പുതിയ തൊഴിൽ മാർഗം, ഉയർച്ചകൾ ഭഗവാൻ നൽകും. സോ ഒരു തവണ ചെയ്തുകൊണ്ട് ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറുമെന്നല്ല പറയുന്നത്. നിത്യവും ഇത് പലതവണ ആവർത്തിക്കുക എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ വിശ്വാസം ഭഗവാനിൽ ചൊല്ലണം. ആ വിദ്യ നിങ്ങൾ വശപ്പെടുത്തിയെടുക്കണം. വശപ്പെടുത്തുക നിങ്ങൾ പലതവണ വിശ്വാസത്തോടെ ചെയ്യുമ്പോഴാണ് വശപ്പെടുന്നത്. അതുപോലെ ഏത് കാര്യത്തിനും ഈ വിദ്യ പ്രയോജനപ്പെടുത്താം. സമ്പത്ത് വരും, ഐശ്വര്യം വരും, കൃഷ്ണൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ വരും, വശ്യസിദ്ധി വരും, ദേവതാവശ്യം, ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹമായി നിൽക്കും. ഇത് അത്ഭുതകരമായ കാര്യമാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ പലരും ഞാൻ പറഞ്ഞു കൊടുത്ത് പ്രയോഗിച്ച് അവർക്ക് റിസൾട്ട് കിട്ടിയ കാര്യം. അങ്ങനെയുള്ള കാര്യം ഇന്നേ വരെ 1500 വീഡിയോ ഞാൻ പറയത്തുള്ളൂ. പറഞ്ഞ് മനസ്സിലായി. അല്ലാതെ വെറുതെ ഒരു കാര്യമില്ലാത്ത കാര്യമോ ഒന്നും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. നല്ല കാര്യം, ശരിയെന്ന് ബോധ്യമുള്ള കാര്യം, ആളുകൾക്ക് ചെയ്ത അനുഭവം ഉണ്ടായ നല്ല കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. കാരണം ഓരോ ശാസ്ത്രത്തിലും ശിവനെ ധ്യാനിക്കുന്ന ഒരാളാണ് ഞാൻ. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ വീഡിയോ ഇത് ഏറ്റവും കുറച്ച് ആളുകളാണ് കാണുന്നത് ഇപ്പോൾ. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, സാറേ എൻ്റെ കാശ് അവിടെ പോയി ഇവിടെ പോയി, തൊഴിൽ നഷ്ടമാണ്, സാമ്പത്തിക നഷ്ടമാണ്, മക്കളങ്ങനെ പോയി, ഭർത്താവ് ഇങ്ങനെ പോയി. നല്ല കാര്യം പറയുമ്പം കാണത്തില്ല.
വീഡിയോയിൽ ഇത്ര വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പം കാണത്തില്ല, അല്ലെ പല പൊട്ടത്തരങ്ങളുടെയൊക്കെ പുറകെ പോകും. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക, അതൊരു രസമായിട്ട് മാറിയിരിക്കുക. ഇപ്പോൾ എത്രയോ വിശദമായിട്ടാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്, അതൊന്നും കാണത്തില്ല. ഞാൻ വേറെ മറുപടി ഒന്നും പറയുന്നില്ല. വാട്സപ്പിൽ ഇടുന്നവർക്ക് ഞാൻ വാട്സപ്പിൽ മറുപടി പറഞ്ഞോളാം. നല്ല കാര്യം ഇട്ടിട്ട് കാണാതെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ നടന്നിട്ട് അതാരുടെ കുഴപ്പം? നിങ്ങളുടെ കുഴപ്പം തന്നെയാണ്. അത് എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. ആവശ്യമുള്ളവർ നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക, അത്രയേ ഉള്ളൂ. കാരണം ആരും പറഞ്ഞു തരാത്ത തിരുസുഴി ഗുഹഭവനെ, മുരുകൻ്റെ വിദ്യ, കൃഷ്ണൻ്റെ പാദസേവ വിദ്യ, ശ്രീകൃഷ്ണജയന്തിയുടെ ചില രഹസ്യങ്ങൾ, ഗോവിന്ദ എന്നുള്ള ചില പ്രത്യേക ദിവസങ്ങളിൽ ഇപ്പം ശ്രീകൃഷ്ണജയന്തിക്ക് മുമ്പ് മുതൽ ശ്രീകൃഷ്ണജയന്തി കഴിഞ്ഞു 2-3 ദിവസം വരെ കുറച്ച് പ്രത്യേക ദിവസങ്ങളിൽ ഞാൻ പറയുന്ന ഒരു മന്ത്രം ചില പ്രത്യേക രീതിയിൽ ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. ഇതൊന്നും കാണത്തില്ല. ലാസ്റ്റ് സാറേ പിള്ളേർ മോശം കൂട്ടുകെട്ടി പോയി, അല്ലെങ്കിൽ ഭർത്താവ് തൊഴിൽ ചെയ്ത് സാമ്പത്തിക നഷ്ടം ഉണ്ടായി, അല്ലെങ്കിൽ കുടുംബത്തിൽ സമാധാനമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ഇഷ്ടം. എത്ര വിശദമായിട്ടാണ് ഞാൻ ആ വീഡിയോകൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ലക്ഷങ്ങൾ കൊടുത്താൽ കിട്ടാത്ത രഹസ്യവിദ്യകളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും കാണുന്നവരുമാണ്, എല്ലാവരും കാണുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ ഞാൻ ബാക്കി മറുപടി അപ്പം പറഞ്ഞോളാം. ഏതായാലും ആവശ്യമുള്ള ഇത് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്ര വിശദമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇത് വളരെ വളരെ ചുരുക്കി പറയാം, അല്ലെ വീഡിയോ ചില പൊട്ടത്തരങ്ങൾ വേണമെങ്കിൽ വിളിച്ച് പറയാം, ചില വലിയ വ്യൂസ് വരും. ഒരിക്കലും ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കാണും. ഇന്നേ വരെ ഞാൻ പറഞ്ഞിട്ടില്ല. സത്യസന്ധമായിട്ട് ഒരു ആളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്കൊരു നേരമുണ്ട്, ഈ ശ്വാസം മുഴുവൻ ശിവനാമം ജപിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞാൽ മനസ്സിലായോ? എൻ്റെ വീഡിയോ എവിടെയെങ്കിലും പറഞ്ഞിട്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നെ എപ്പോഴും കാണാൻ പാ, നിങ്ങൾ ഞാൻ പറയുന്ന അത് ചെയ്യ് ഇത് ചെയ്യല്, വലിയ തുക മുടക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സത്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ സമയവും നിങ്ങളുടെ ജീവിതവും നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കണം. എൻ്റെ പുറകെ നടക്കാനോ ഒന്നും ഞാൻ പറയുന്നില്ല. വീഡിയോയിൽ ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളാണ് പറയുന്നത്, സാധാരണ വഴിപാടുകൾ. അത് ആവശ്യമുള്ളവർ ചെയ്യുക. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം വരത്തില്ല. ആവർത്തിക്കണം, അവിടെ ഒരു വിശ്വാസം കൊടുക്കണം. എന്നാലേ ഫലം. ഒരു തൊഴിൽ ചെയ്താൽ അവിടെ ഒരു വിശ്വാസം കൊടുക്കണം. ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവിടെ ഒരു വിശ്വാസം കൊടുക്കണം. ആ വിശ്വാസം കൊടുക്കുമ്പോഴേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ, അല്ലെ ഫലം ഉണ്ടാകത്തില്ല. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു വിശ്വാസം അവിടെ കൊടുക്കണം. അല്ലാത്തവൻ്റെ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിക്കുകയൊക്കെ ചെയ്യും. എല്ലാത്തിനും ഒരു വിശ്വാസം കൊടുക്കേണ്ടതായിട്ടുണ്ട്. വഴിപാട് ചെയ്യുമ്പോഴും ആ ഒരു വിശ്വാസം കൊടുക്കണം. പിന്നെ നമുക്ക് തന്നേക്കുന്ന കഴിവ് പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. നമ്മളെപ്പോഴും നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് ആവശ്യമുള്ളവർ കാണുക, അത്രയേ ഉള്ളൂ. ആവശ്യമുള്ള ഇല്ലാത്തൊരു കാണണ്ട എന്നുള്ളതാണ്. പിന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട കാര്യമില്ല, സാറേ കടവാ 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 എന്ന്. അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒന്നുകിൽ ആവശ്യമുള്ളത് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലായല്ലോ.
ഒരു കാര്യമില്ല ഇവിടെ, ഞാനുമായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. വാട്സപ്പിൽ വീഡിയോ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, പിന്നെ പ്രയത്നിക്കുക. കടം വന്നൊക്കെ അവനവൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. അതിനുള്ള നല്ല ഈശ്വരാധീനത്തിനുള്ള പ്രാർത്ഥനകളും പറയുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, പിന്നെ പരിശ്രമിക്കുക, അത്രയേ ഉള്ളൂ. പറഞ്ഞ് മനസ്സിലായില്ലേ? അതായത് നല്ല വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒന്നും കാണത്തില്ല. ഇപ്പോഴും ഒരാൾ മെസ്സേജ് ചെയ്ത് സ്ഥലവും വീടും വിൽക്കാൻ എത്ര വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എത്ര ആളുകളുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ അതൊന്നും കാണത്തില്ല. എന്നിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തോളൂ. എന്നോട് പറയേണ്ട യാതൊരു കാര്യമില്ല. എന്നോട് പറയേണ്ട എന്തോ ഒരു കാര്യമില്ല. വീഡിയോ പറയുന്ന കാര്യം ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്നേ. പിന്നെ പരിശ്രമിക്കുകയും കൂടെ ആവശ്യമുള്ളവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. വേറെ കാര്യമൊന്നും കൂടെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മനസ്സിലാക്കുക. അപ്പോഴേ നമ്മളുള്ള കാര്യം സത്യസന്ധമായിട്ട് പറയുന്ന എൻ്റെ രീതി അത് പറഞ്ഞതേ ഉള്ളൂ. ആവശ്യമുള്ളവർ കാണുക വീഡിയോ. നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ നല്ലതെന്ന് തോന്നുക നിങ്ങൾ ചെയ്യുക, അതോടൊപ്പം നിങ്ങൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യുക. ഇല്ലാത്തവർ കാണണ്ട, ചെയ്യണ്ട, അത്രേ ഉള്ളൂ. വേറെ കാര്യമൊന്നുമില്ല. എന്നോട് വാട്സപ്പിൽ പറയേണ്ട കാര്യമില്ല. വീഡിയോ കാണാതെ വെറുതെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട കാര്യമില്ല. വീഡിയോയിലെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്, എല്ലാം നല്ല കാര്യങ്ങളുമാണ്. അത് പറ്റുന്നവർ ചെയ്താൽ മതിയെന്നാണ് പറയുന്നത്. നല്ലത് മാത്രമേ പറയുന്നുള്ളൂ, ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം. അപ്പോൾ അതൊന്നും കാണാതെ ചുമ്മാ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. അതിനെ മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയും പറയാൻ പോകുന്നൊരു കാര്യം, ജീവിതത്തിൽ വളരെ പ്രതിസന്ധികളുണ്ടായ പലരുടെയും കൈകളിൽ ഞാൻ കണ്ട ഒരു രേഖയുണ്ട്, രാഹു ലൈൻ എന്ന് പറയും. രാഹു ലൈൻ. ഈ രാഹു ലൈൻ ശരിക്കും തന്നെ ഇതാ ഞാൻ വരച്ച് കാണിക്കാം. തന്നെ ഇങ്ങനെ കാണുന്ന രേഖ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കാണും കണ്ടോ, ഇങ്ങനെ കാണുന്ന രേഖയാണ് നീല കണ്ടോ, രാഹു ലൈൻ എന്ന് പറയും. ഇത് സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പം ഈ രാഹു ലൈനുള്ള പലർക്കും വലിയ ബിസിനസ്സുകാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കാശ് നശിക്കുമെന്ന് സ്വപ്നം പോലും കാണാത്ത രീതിയിൽ ഉയർച്ച ഉണ്ടായിരുന്ന ബിസിനസ്സുകാർ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ എൻ്റെ മുന്നിൽ വന്ന് ഇരുന്ന അനുഭവങ്ങളുണ്ട്. ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് എത്രയെത്രയോ അതുപോലെ സമ്പന്നരൊന്നും ഇല്ലാതായിട്ടുണ്ടെന്നറിയോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനായി പറഞ്ഞു തരുന്നത്. ആവശ്യമുള്ളവർ കാണുക, ഇല്ലാത്തവർ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരത്തിലും ധൈര്യമുള്ളവർ അവരുടെ വഴിക്ക് പോട്ടെ. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അത് ഗുണം ചെയ്യും. ഈ രാഹു ലൈന് സാമ്പത്തിക തകർച്ച ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല, ചിലർക്കെങ്കിലും സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ രാഹു ലൈൻ കൊണ്ട് സാമ്പത്തിക തകർച്ച ഉണ്ടായാൽ ജീവിതത്തിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
വെച്ചാൽ ഒരു സീറോ ആകുന്ന അവസ്ഥയിൽ എന്നിട്ട് അങ്ങനെ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലർക്ക് ചിലപ്പം അങ്ങനെ അവസ്ഥകൾ ഉണ്ടായതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ചിലർക്കെങ്കിലും. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം സർപ്പപ്രീതിയാണ്. നിങ്ങൾ ഞായറാഴ്ച സർപ്പക്ഷേത്രത്തിൽ പോയി നാഗരാജാവിന് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. പിന്നെ അത് പറ്റുന്ന പോലെ ആവർത്തിക്കുക. പിന്നെ ഏതെങ്കിലും ഞായറാഴ്ച നാഗരാജാവിന് ഇഷ്ട നിവേദ്യം കൂടെ കൊടുക്കുക, വളരെ ഒരു കുഴപ്പമില്ല. മാത്രമല്ല ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുംപായസം, ചെമ്പരത്തിമാല, മലരുകൊണ്ട് മീനൂട്ട്, ഈ കാര്യങ്ങൾ ചെയ്താലും ദേവീപ്രീതി വന്നാലും രാഹുവിൻ്റെ ഇതിന് അനുഗ്രഹമായിട്ട് വരും. രാഹു ലൈന് ഉള്ളവരുടെ പ്രതിസന്ധികൾ മാറിക്കിട്ടും. സാധിക്കുന്ന പോലെ ആവർത്തിക്കുക വെള്ളിയാഴ്ച. പിന്നെ പറയാൻ പോകുന്നത് ഞായറാഴ്ച രാഹു കാലത്ത്, അതായത് ഞായറാഴ്ച ഒരു 5:30-ക്കും 6 മണിക്കും ഇടയിലായിട്ടാണേലും മതി, ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെ ദേവീ ക്ഷേത്രത്തിൽ ദേവിക്ക് നിങ്ങളൊരു നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അല്ലെ അവിടെ പറ്റുന്ന വഴിപാടുകൾ, എന്ത് വഴിപാടുകളാണെങ്കിലും ചെയ്താൽ, ഇഷ്ട നിവേദ്യമോ എണ്ണയോ മാലയോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് രാഹു പ്രീതി ഉണ്ടായി വരും. രാഹുവിനെ കൊണ്ടുള്ള അനിഷ്ടങ്ങളില്ലാതെ മാറുമെന്നുള്ളതാണ്. ഇപ്പം ഗ്രഹനില ഇപ്പം ഇങ്ങനെ ഈ രാഹു ലൈനുള്ള പലർക്കും ഗ്രഹനിലയിലും ചിലപ്പോൾ രാഹു പിഴച്ചു നിൽക്കുകയാണെങ്കിൽ, അനിഷ്ടപ്രദനായിട്ട് നിൽക്കുകയാണെങ്കിൽ കാഠിന്യം കൂടിയിരിക്കും എന്നുള്ളതാണ്. രാഹുവിനെ കൊണ്ടുള്ള പ്രധാനം ഞാൻ കണ്ടിരിക്കുന്ന ഒരു, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് കൂടുതൽ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അനുഭവമാണ് ഏറ്റവും വലിയ ടീച്ചർ, മനസ്സിലാവുന്നുണ്ടോ? അത് നമ്മുടെ ഒരിക്കലും നമുക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. നമ്മൾ അനുഭവത്തിലൂടെ പഠിക്കുന്ന ഒരു കാര്യം നമുക്ക് ഉപകാരമേ ചെയ്യത്തുള്ളൂ, മനസ്സിലാകുന്നുണ്ടോ? അനുഭവം എന്ന് പറഞ്ഞാൽ ആ കാര്യം നടന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസാണ്, അത് നമുക്ക് ഗുണമേ ചെയ്യത്തുള്ളൂ. അപ്പം ഈ രാഹു പിഴച്ച് ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് തട്ടിപ്പുകളിൽ പോയി ചാടുക, സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടുക. ഇപ്പം വിദേശത്ത് പോകാൻ വേണ്ടി പൈസ കൊടുത്തിട്ട് ആ ഏജൻസി ചിലപ്പോൾ ശരിക്കുള്ള ഏജൻസി ആകണമെന്നില്ല, പൈസയും കൊണ്ട് അവർ കളന്നു കളയുക, അങ്ങനെ തട്ടിപ്പുകളിൽ പോയി ചാടുക. പിന്നെ രാഹു പിഴച്ചു നിൽക്കുന്നവർ വിദേശത്ത് വന്നാലും ചിലപ്പം ഏതെങ്കിലും മോശം സാഹചര്യത്തിൽപ്പെട്ട് ജയിലിൽ പോകാനുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് രാഹുവിൻ്റെ കൊണ്ടുള്ള ഒരു. പിന്നെ ചിലർക്ക് രാഹു പിഴച്ചു നിന്ന് കഴിഞ്ഞാൽ ചില വീഴ്ചകൾ മൂലം, ഇപ്പം കുളിമുറി തെന്നി വീഴുക, അങ്ങനെ വീഴ്ചകൾ മൂലവും ശരീരത്തിന് ചില പ്രതിസന്ധികൾ ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതുപോലെ മദ്യപാനം, ലഹരി പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന വഴിയും വലിയ അബദ്ധങ്ങളിൽ വലിയ ഒരു തകർച്ച പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട് രാഹു പിഴച്ചു നിൽക്കുന്ന സമയങ്ങളിൽ.
പറഞ്ഞാൽ മനസ്സിലായോ? രാഹു ലൈൻ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൂട്ടുകെട്ടുകൾ കൊണ്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, ഇതൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പം ഇത് ഞാൻ പറയുന്ന എത്രയോ അനുഭവങ്ങൾ കണ്ടിട്ടേ പറയുന്നറിയോ, അല്ല ചുമ്മാ പുസ്തകത്തിൽ നിന്ന് പറയുന്നതല്ല, അനുഭവങ്ങളിൽ നിന്നാണ്, അതായത് ആ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. അതിന് വലിയ വിലയുണ്ട്, ജീവിതം തിരിച്ചു പഠിക്കാൻ പറ്റും. കാരണം ഇതെല്ലാം ആവർത്തിക്കുന്ന അനുഭവങ്ങളിൽ നിന്നാണ് പറയുന്നത്. അപ്പം ഈ രാഹുവിനെ കൊണ്ട് അതുപോലെ തന്നെ ഈ ചൊവ്വ രാഹു യോഗം വന്നു കഴിഞ്ഞാൽ ജാതകത്തിൽ അനിഷ്ടപ്രദവനായിട്ട് നിന്ന് കഴിഞ്ഞാൽ, ചൊവ്വയൊക്കെ ഇഷ്ടരാശി നിൽക്കുകയാണെങ്കിൽ വലിയ ദോഷം ചെയ്യത്തില്ല. ഇതെല്ലാം അനിഷ്ടപ്രദനായിട്ട് നിൽക്കുമ്പോഴാണ് കൂടുതൽ ദോഷം ചെയ്യുന്നത്. അത് അണ്ടർസ്റ്റുഡാണ്. അത് ഏത് കാര്യം പറയുമ്പോഴും മനസ്സിലായിക്കോളും. ഇതെല്ലാം അനിഷ്ടപ്രദനായിട്ട് നിന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്, മനസ്സിലായി? ഇപ്പം ചൊവ്വ രാഹു യോഗം വന്നാലും ചൊവ്വ ഇഷ്ടരാശി നിൽക്കുകയാണെങ്കിൽ വലിയ ദോഷം ചെയ്യണമെന്നില്ല. ചൊവ്വായും മോശമായിട്ട് നിൽക്കുകയാണ് എങ്കിലാണ് അത് കൂടുതൽ ദോഷം ചെയ്യുന്നത്. അപ്പം ചൊവ്വ രാഹു യോഗം അല്ലെ ചന്ദ്രരാഹു യോഗം, ഇതൊക്കെ ആ ചന്ദ്രനോട് അനിഷ്ടപ്രദനായിട്ട് നിന്നാലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക. ഇപ്പം ചൊവ്വ രാഹു യോഗം വന്നാൽ വാഹനം ശ്രദ്ധിക്കണം. ഞാൻ എത്രയോ ഗ്രഹനിലകളിൽ കണ്ടിട്ടുണ്ട്, വാഹനം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ ഉള്ളവർക്കെല്ലാം വാഹനം കൊണ്ട് പ്രശ്നം ഉണ്ടാകുമെന്ന് അർത്ഥമില്ല. പക്ഷെ പലർക്കും ഞാൻ ചിലർക്കെങ്കിലും കണ്ടിട്ടുണ്ട് വാഹനം ശ്രദ്ധിക്കണം, സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ ഭൗതിക സുഖങ്ങളുടെ കാരകനോടാണ്. ഭൂമി, വീട്, സ്വത്ത് ഒക്കെ ഒരു കാരകനോടാണ് ചൊവ്വ. അപ്പം വാഹനം, അതുപോലെ തന്നെ ശുക്രസർപ്പയോഗം വന്നാലും വാഹനം ശ്രദ്ധിക്കണം. ശുക്രനെ കൊണ്ടും ചിന്തിക്കാം. ചൊവ്വ നമ്മുടെ ആ ഭൗതിക സുഖങ്ങളുടെ ഒരു നൽകുന്ന ഒരു ഗ്രഹം കൂടാണ്. അപ്പം ചൊവ്വ സർപ്പയോഗം വന്നാലും ചന്ദ്രസർപ്പയോഗം വന്നാലും എപ്പോഴും നമുക്ക് കൺഫ്യൂസിങ് മൈൻഡ് ഉണ്ടാകാം. അതായത് നമുക്ക് തെറ്റായ വഴികളിലൂടെ പണം സമ്പാദിക്കാൻ ചിലപ്പോൾ തോന്നാം, ടെൻഡൻസി, അതിൻ്റെ പുറകെ പോകരുത്. ഇല്യൂഷൻസ് ഉണ്ടാകാം, മിഥ്യാധാരണകളുണ്ടാകാം. ചന്ദ്രസർപ്പയോഗം വന്നു കഴിഞ്ഞാൽ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്, മനസ്സിനെ ബാധിക്കുന്നത്. അതുപോലെ തന്നെ ശുക്രസർപ്പയോഗം വന്നാൽ സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കണം. ഞാൻ എത്രയോ ഗ്രഹനിലകളിൽ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് 12-ലെ 8-ലെ ഒക്കെ അനിഷ്ടപ്രദനായി ശുക്രനും സർപ്പനും നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കടക്കണിയിൽ ചെന്ന് ചാടുക, ഒരുപാട് സാമ്പത്തികമായിട്ട് പ്രതിസന്ധികളിൽ ചാടുക, ഇതൊക്കെ എത്രയോ എത്രയോ അനുഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിനെല്ലാം ഞാനീ പറഞ്ഞ വഴിപാടുകൾ ചെയ്താൽ മതി. ഞാൻ ഭദ്രകാളിക്കുള്ള കാര്യം വെള്ളിയാഴ്ച പറഞ്ഞു, ഭദ്രകാളിക്ക് ഞായറാഴ്ച വൈകിട്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞു, നാഗരാജാവിന് ഞായറാഴ്ച ചെയ്യേണ്ട കാര്യം പറഞ്ഞു. That's all, that's enough. കൂടുതലൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ ചെയ്യുന്ന ആത്മാർത്ഥത്തോടു കൂടി ആയിരിക്കണം, നിങ്ങളുടെ മനസ്സ് അവിടെ സമർപ്പിക്കണം. അതുപോലെ ബുധസർപ്പയോഗം വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്നു വെച്ചാൽ ബുധൻ ബുദ്ധികാരകനോടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് കൂടുതൽ താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ ആ വ്യക്തി വിചാരിച്ചാൽ നിങ്ങളെ കബളിപ്പിക്കാൻ പറ്റും. അതാണ് ബുധസർപ്പയോഗം ഉള്ളവർക്ക് ഞാൻ കണ്ടിരിക്കുന്നത്. ആ ഏറ്റവും അടുത്തുള്ള കൂട്ടുകാർ തന്നെയാണ് പലപ്പോഴും കൂട്ടുകാർ പറയുന്ന വഴി പോയി പല പ്രതിസന്ധികളും ചാടിയവരുണ്ട്. എന്ന് വെച്ചാൽ കൂട്ടുകാർ പറയുന്ന കൂട്ടുകാർ മോശക്കാരാണെന്നോ എന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഭാഗം ശ്രദ്ധിച്ചു പോവുക.
ഇപ്പോൾ ഉദാഹരണം, ഒരാളൊരു ചിട്ടി നടത്തുകയെന്ന് വിചാരിച്ചു. ബുധസർപ്പയോഗത്തിൻ്റെ കാര്യം പറയുന്നു. ഒരു ചിട്ടി നടത്തുകയെന്ന് വിചാരിച്ചു. ആ ചിട്ടിയിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു സുഹൃത്ത് ചേർന്നെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സുഹൃത്തിനോട് ഭയങ്കര വിശ്വാസമാണെന്ന് വിചാരിച്ചു. ഈ സുഹൃത്തും പറയുന്ന രീതിയിൽ കുറച്ച് തിരിച്ചുമറിയോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് ചിട്ടി പൊട്ടിപ്പോയാൽ ലാസ്റ്റ് ഈ സുഹൃത്ത് കാണത്തില്ല, ഈ വ്യക്തിയായിരിക്കും അനുഭവിക്കേണ്ടത്. ഒരു വെറുതെ എക്സാമ്പിൾ പറഞ്ഞ, ബുധസർപ്പയോഗത്തിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞ, പണി വരുന്ന വഴി പറഞ്ഞതാണ്. ബുധൻ ബുദ്ധികാരകനാണ്. ബുദ്ധിയെ ഈ ബുദ്ധസർപ്പ ബുദ്ധിയെ കൺഫ്യൂസിങ് ആക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും സാമ്പത്തിക തകർച്ചകളും ഉണ്ടായി വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി വ്യാഴസർപ്പയോഗം, വ്യാഴത്തിൻ്റെ കൂടെ സർപ്പം ചേർന്ന് കഴിഞ്ഞാൽ സന്താന വിഷയത്തെയും അതുപോലെ ധനവിഷയത്തെയും ബാധിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവമായി പറയുന്നത്. ചിലർക്ക് അങ്ങനെ കാണണമെന്നില്ല, മറ്റ് ഗ്രഹസ്ഥിതി അനുസരിച്ച് അത് വ്യത്യാസം വരും. ചിലർക്കെങ്കിലും അത് ആവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് സന്താന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. പിന്നെ വ്യാഴം സന്താനകാരകനും ധനകാരകനുമാണ് ധനവിഷയമായിട്ട്. പ്രത്യേകിച്ച് 12-ലെ വ്യാഴസർപ്പയോഗം അനിഷ്ടപ്രദമായിട്ടാണെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ കടക്കണിയിലും അധിക ചെലവും സാമ്പത്തികമായിട്ട് ലോൺസ് വളരെ പ്രതിസന്ധിയായിട്ടുള്ള എത്രയോ ജീവിതങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. 8, 12-ലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ 6 നിൽക്കുന്ന വ്യാഴസർപ്പയോഗം പ്രതിസന്ധി ഉണ്ടാക്കുന്നവർ കണ്ടിട്ടുണ്ട്. കൂടുതലും അനിഷ്ടപ്രദനായിട്ട് വ്യാഴത്തിൻ്റെ നീചരാശിയും കൂടെ ആണെങ്കിൽ കൂടുതൽ ദോഷം ചെയ്യും. അപ്പം ഇതിനൊക്കെ പരിഹാരം ഈ സർപ്പത്തിന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ദൈവാധീനത്തിന് വേണ്ടി നിങ്ങൾ മാസത്തിൽ ഒരു ദിവസം ദൂരെയുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോകണം. ചൈതന്യം കൂടുതലുള്ള കൃഷ്ണക്ഷേത്രത്തിൽ. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ക്ഷേത്രത്തിലും പോകാം. പിന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഗുരുവായൂർ, അമ്പലപ്പുഴ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറന്മുള, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം. അവിടെ പോയി മാസത്തിൽ ഒന്നെങ്കിലും ആ ദേവതയെ കണ്ട് വഴിപാട് ചെയ്ത്, പറ്റുന്ന വഴിപാട് ചെയ്താൽ മതി, പ്രാർത്ഥിച്ച് പോരുക. ഇത് ഓരോ മാസവും ആവർത്തിക്കണം. ഉറപ്പായിട്ടും ദൈവാധീനം പെട്ടെന്നുണ്ടാകും. പിന്നെ ദൈവാധീനം, അപ്പം നമ്മൾ മഹാക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ചൈതന്യത്തിൻ്റെ ഒരംശം നമുക്ക് അനുഗ്രഹമായിട്ട് കിട്ടിയാൽ അത് മതി ജീവിതം രക്ഷപ്പെടാൻ, കൂടുതലൊന്നും വേണ്ട. അതുകൊണ്ടാണ് മഹാക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. അങ്ങനെ രക്ഷപ്പെട്ടവരുണ്ട്, ഞാൻ പറഞ്ഞു പോയി ചെയ്ത്, അതുകൊണ്ടേ പറയുന്നത്. പിന്നെ നിങ്ങൾ മാസത്തിലൊരു നിങ്ങളുടെ പക്കനാളിന് അല്ലെ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച, ഇതിലേതെങ്കിലും ഒരു ദിവസം ചെയ്താൽ മതി. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ഒരു ഗണപതി ഹോമം വൈകിട്ട് ഭഗവതി സേവയ്ക്കും കൊടുക്കുക. പെട്ടെന്ന് ദൈവാനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഒന്ന് കൃഷ്ണക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മഹാചൈതന്യമുള്ള വലിയ ക്ഷേത്ര ദർശനം നടത്തുക. രണ്ട്, ഭദ്രകാളിക്ക് ഒന്നുകിൽ പക്കനാളിനെ അല്ലെ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, രാവിലെ ഗണപതി ഹോമത്തിനും വൈകിട്ട് ഭഗവതി സേവയ്ക്കും ക്ഷേത്രത്തിൽ കൊടുക്കുക. പെട്ടെന്ന് ദൈവാനുഗ്രഹം ഉണ്ടാകും. ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. മാസത്തിൽ ഒന്ന് വീതമോ അല്ലെ 3 മാസത്തിലൊരിക്കലോ ആവർത്തിക്കാം. ദൈവാധീനം പെട്ടെന്നുണ്ടാകും. അങ്ങനെ ദൈവാധീനം ഉണ്ടാകുമ്പോൾ ഒരു തട്ടിപ്പിലോ വെട്ടിപ്പിലോ ആപത്തിലോ ഒന്നും പോയി ചാടത്തില്ല. ദൈവാധീനം ഇല്ലാതിരിക്കുമ്പോഴാണ് മോശം ചില ആളുകൾ ഇങ്ങോട്ട് നമ്മളോട് സുഹൃത്തുക്കളായിട്ട് വരും, നമ്മളെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ചാടിക്കും. പിന്നെ നാളെ നമ്മൾ ചില നമുക്ക് ചില മോശം അല്ലെങ്കിൽ നമുക്ക് തന്നെയാണെങ്കിലും ചില മോശം ബുദ്ധികൾ തോന്നും.
അങ്ങനെയൊക്കെ തകർച്ച ഉണ്ടായവരെല്ലാം ഈശ്വരാധീനത്തിനൊരു കുറവുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. ഇപ്പം എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് പറഞ്ഞത്. ഇതെല്ലാം നിങ്ങൾക്ക് ശരിയെന്ന് തോന്നി നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയുക. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ തള്ളിക്കളയുക. എല്ലാം നല്ല കാര്യങ്ങളാണ്. ശരിയായിട്ട് മനസ്സിലാക്കിയവർക്ക് അതിന് ജീവിതത്തിൽ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.